നമസ്കാരം, വിഷു കവിതകളിലേക്ക് സ്വാഗതം. വിഷു ആയാലും ഓണമായാലും നമ്മുടെ ആഘോഷങ്ങളെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നത് പ്രകൃതിയുമായിട്ടാണ്. നമുക്ക് മഹത്തായ ഒരു കാർഷിക സംസ്കൃതി ഉണ്ടായിരുന്നു. ആ പാരമ്പര്യത്തിലാണ് നമ്മുടെ ആഘോഷങ്ങൾ പലതും നിലനിന്നു പോയിരുന്നത്. എന്നാൽ ആ മഹനീയമായ ആ കാർഷിക സംസ്കാരം നമുക്കിന്ന് അന്യം നിന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞപ്പട്ടാമ്പരങ്ങൾ കണി കണ്ടുണർന്ന ഈ ദിനത്തിൽ അത്തരമൊരു ഓർമ്മപ്പെടുത്തലിലൂടെയാണ് വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ വിഷുക്കണി എന്ന കവിത കടന്നു പോകുന്നത്. തൻ്റെ ബാല്യകാലത്തിൻ്റെ ഓർമ്മകൾ കൂടി കവി ഈ കവിതയിൽ പങ്കുവെക്കുന്നുണ്ട്. തെല്ലൊരു നൊമ്പരത്തോട് മാത്രമേ നമുക്ക് ഈ കവിത ആസ്വദിക്കാൻ കഴിയൂ.
നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്ക്, ചൂളയിൽ നിന്നെന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നീറി വേർത്തിമതാണു കാണുകയാവാം ഭദ്രേ നീ പകൽക്കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും. അതു നല്ലത് പക്ഷേ വിഹരിപ്പിതീ വെയിലിൽ പുതുവെട്ടാളൻ കുഞ്ഞുപോലെ എൻ കുട്ടിക്കാലം വാടാതെയുണ്ടെന്നുള്ളിൽ പണ്ടുകാലത്തിൻ നീണ്ട ചൂടാണ്ട മാസങ്ങളിൽ പൂവിട്ടൊരുല്ലാസങ്ങൾ. കൂട്ടുകാരോടും കൂടി പാഞ്ഞെത്തിപ്പെറുക്കുന്ന നാട്ടുമാമ്പഴങ്ങൾ തൻ ഭിന്ന ഭിന്നമാം സ്വാദും വയലിൻ കച്ചിപ്പുകമണവും സ്വർഗത്തിലേക്കുയരും വെൺമുത്തപ്പത്താടിതൻ ചാഞ്ചാട്ടവും കശുവണ്ടിതൻ കൊച്ചു കോമാളിച്ചിരിയും കൺമഷി ചിന്നിയ കുന്നിമണിതൻ മന്ദാക്ഷവും കടലിൻ മാറത്തു നിന്നുയരും കാറ്റിൽ തെങ്ങിൻ മടലിൽ പച്ചോലകൾ കല്ലോലമിളക്കുമ്പോൾ വെട്ടിയ കുളങ്ങൾ തൻ പഞ്ചാരമണൽത്തിട്ടിൽ വെട്ടവും നിഴലും ചേർന്നിയലും നൃത്തങ്ങളും ഞാൻ അനുഭവിക്കയാണോർമ്മയിൽ.
ചുടുവെയിലിൽ സാനന്ദം കളിച്ചാർക്കും തോഴർ തൻ ഘോഷങ്ങളും തേക്കുകാരുടെ പാട്ടും അമ്മമാരുടെ നേരം പോക്കും ആ നാടൻ ചക്കിൻ സ്നിഗ്ധമാം ഞരക്കവും. പിന്നെയുമൊന്നുണ്ട്, പണ്ടൊരു വേനലിലച്ഛൻ കണ്ണടച്ചൻ വീടെല്ലാം പകലുമിരുണ്ടപ്പോൾ വന്നു ഞാൻ ഭദ്രേ കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ. അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ, ഞാനോ നിഷ്ഫലമെന്തോ വായിച്ചും മറത്തിരിക്കവേ മിണ്ടാതെ ആരോ വന്നെൻ കൺമിഴി പൊത്തി കണി കണ്ടാലുമെന്നോതി ഞാൻ പകച്ചു നോക്കും നേരം എന്തൊരദ്ഭുതം, കൊന്ന പൂങ്കുല വാരിച്ചാർത്തി സുന്ദരസ്മിതം തൂകി നിൽക്കുന്നു നീ എൻ മുന്നിൽ. ലോലമായി വിളർത്ത് ഒന്നുമറിയാത്തൊരു കുരുത്തോല പോലെഴും പെണ്ണിന്നിത്രമേൽ കുറുമ്പെന്നോ പരിഹാസമോ കൊള്ളാം എന്നു ഞാൻ ചോദിക്കെ അപ്പരിതാപത്തിനാഴം പെട്ടെന്നു മനസ്സിലായി. ബാഷ്പസങ്കുലമായ കൺകളോട് അയ്യോ മാപ്പെന്നാ പരിമൃദുപാണി നീ എന്റെ കയ്യിൽ ചേർക്കെ ആ വിഷുക്കണി കണ്ടും കൈനേട്ടം മേടിച്ചുമെൻ ജീവിതം മുൻകാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി. തേനാളും കനിയൊന്നും തിരിഞ്ഞു നോക്കിയിടാതെ ഞാനാകും പുളിഞ്ഞയെ എങ്ങനെ കാമിച്ചു നീ. പിന്നീടു ദുഃഖത്തിന്റെ വരിഷങ്ങളും മൗഢ്യം ചിന്നീടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെന്നേക്കുമായി കൈപിടിക്കവേ നിന്റെ ചിരിയാൽ വിഷുക്കണിയായതെന്നുമെൻ വീട്ടിൽ. ഒന്നു താനിനി മോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ. ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.
ഷബ്ന അബുബക്കർ രചിച്ച മനസ്സിനെ തരളിതമാക്കുന്ന ഒരു കവിതയുണ്ട്, കണിക്കൊന്ന പൂക്കൾ. വളരെ മനോഹരമായൊരു കവിതയാണത്. അത് ഒന്ന് ആസ്വദിക്കല്ലേ?
പൊന്നിൻ മാലകൾ കോർത്തിട്ട പോലെ പൊൻകണി നൽകുവാൻ എത്തുന്നു കൊന്നകൾ. പുള്ളിയടരുന്ന വേനലിൽ തളരാതെ പൂത്തുവിടർന്നിതാ പുഞ്ചിരി തൂകുന്നു. പീതവർണത്തിൻ പീലി വിടർത്തിയ പൊന്മയിൽ ചേലോടെ നിൽക്കുമി പൂവുകൾ പൊന്നുഷസായി ഉദിച്ചുയർന്നിടുന്നു പുതുവർഷ പുലരി വരവേറ്റിടാനാ. മണ്ണിലെ പൊന്നല്ല പൂവായി വിരിയിച്ചും മഞ്ഞക്കിളിയായി കൊന്നയും നിൽക്കവേ മണ്ണിനെ പൊന്നാക്കും കർഷക മക്കൾക്ക് മേടത്തിൻ പുലരിയോ ഉത്സവമാകുന്നു. മണ്ണിനെ പൊന്നാക്കും കർഷക മക്കൾക്ക് മേടത്തിൻ പുലരിയോ ഉത്സവമാകുന്നു.
വിഷുവിൻ്റെ വർണ്ണചാരുതയെ തൻ്റെ ബാല്യകാല ഓർമ്മകളുമായി ബന്ധപ്പെടുത്തി പ്രണോജ് പി ഫ്രാൻസിസ് രചിച്ച വിഷു എന്ന കവിത വളരെ മനോഹരമായൊരു കവിതയാണത്. സമ്പൽ സമൃദ്ധമായ തൻ്റെ കുട്ടിക്കാലത്തിൻ്റെ ആ സ്നേഹസമ്പുഷ്ടമായ വിഷുക്കാലത്തെയാണ് അദ്ദേഹം ഈ കവിതയിൽ വർണ്ണിച്ചിരിക്കുന്നത്.
കിളിമകളെ ചൊല്ലൂ നീ കിളിമൊഴിയെ പാടൂ, കണിക്കൊന്ന പൂത്തൊരാ നാളുകളെ, കണ്ണാരം പോത്തിയ നാളുകളെ. ഞാനിന്നും ഓർക്കുന്നു പോയതാരാവിനെ, മനസ്സിൻ്റെ രോമാഞ്ച കഞ്ചുകത്തിൽ തളിരിട്ടുലഞ്ഞൊരാ പുൻകണികൾ. കിളിമകളെ ചൊല്ലൂ നീ കിളിമൊഴിയെ പാടൂ, കണിക്കൊന്ന പൂത്തൊരാ നാളുകളെ, കണ്ണാരം പൂത്തിയ നാളുകളെ. അമ്മ തൻ കൈകളാൽ മൂടിയ മിഴികളിൽ വിരിയുന്ന പുതുവർഷ പുലരികളെ, വിരിയുന്ന പുതുവർഷ പുലരികളെ, ഞാനിന്നും ഓർക്കുന്നു പോയതാരാവിനെ, പുതുപുത്തൻ കസവുള്ള മുണ്ടുകളിൽ തളിരിട്ടുലഞ്ഞൊരാ പുൻകണികൾ. കിളിമകളെ ചൊല്ലൂ നീ കിളിമൊഴിയെ പാടൂ, കണിക്കൊന്ന പൂത്തൊരാ നാളുകളെ, കണ്ണാരം പൂത്തിയ നാളുകളെ. കൗതുകത്തോടെ ഞാൻ നോക്കി നിൽക്കുമ്പോൾ കൈനീട്ടമായെത്തും മുത്തച്ഛനെ, കൈനീട്ടമായെത്തും മുത്തച്ഛനെ. ഞാനിന്നും ഓർക്കുന്നു പോയതാരാവിനെ, കൈനീട്ടമായെത്തുമൊരോർമ്മ പോലെ, കൈനീട്ടമായെത്തുമൊരോർമ്മ പോലെ. കിളിമകളെ ചൊല്ലൂ നീ കിളിമൊഴിയെ പാടൂ, കണിക്കൊന്ന പൂത്തൊരാ നാളുകളെ, കണ്ണാരം പൂത്തിയ നാളുകളെ. ഞാനിന്നും ഓർക്കുന്നു പോയതാരാവിനെ, കൈനീട്ടമായെത്തുമൊരോർമ്മ പോലെ.
വളരെ ഭക്തിപൂർവമാണ് മലയാളികൾ വിഷുക്കാലത്തെ വരവേൽക്കാറ്. കണ്ണനെ ഒരുക്കാതെയും കണി ഒരുക്കാതെയും എങ്ങനെയാണ് വിഷുക്കാല ആഘോഷങ്ങൾ പൂർത്തിയാവുക? അഡ്വക്കേറ്റ് ലേഖ ഗണേഷ് രചിച്ച വിഷുക്കണി എന്ന കവിതാ സമാഹാരത്തിൽ വളരെ ഭക്തിപൂർവം കണ്ണനെ ഒരുക്കുകയാണ്.
കണ്ണനാമുണ്ണിയെ ഒരുക്കിയിടേണം, തുളസി മാലയും ചാർത്തിയിടേണം, നിറയ്ക്കേണമുരുളി ലൈശ്വര്യവും, കൊന്നപ്പൂ നിറശോഭ തിളങ്ങിയിടേണം. കണ്ണനാമുണ്ണിയെ ഒരുക്കിയിടേണം. അർക്കനുണരും മുമ്പുണർന്നിടേണം, എഴുതിരി വിളക്ക് തെളിച്ചിടേണം. അർക്കനുണരും മുമ്പുണർന്നിടേണം, എഴുതിരി വിളക്ക് തെളിച്ചിടേണം. ഓമൽ തിരുമുഖം കണ്ടിടേണം, ഓടക്കുഴൽ നാദം കേട്ടിടേണം. ഓമൽ തിരുമുഖം കണ്ടിടേണം, ഓടക്കുഴൽ നാദം കേട്ടിടേണം. പീലിത്തിരുമുടി കണി കാണണം, ഓമന തിരുമൈ വണങ്ങിടേണം. പീലിത്തിരുമുടി കണി കാണണം, ഓമന തിരുമൈ വണങ്ങിടേണം. ചെത്തിയും തുളസിയും മന്ദാരവും തിരുമുന്നിലർപ്പിച്ച് തൊഴുതിടേണം. കൈനീട്ടം നിറയേണം കൈക്കുമ്പിളിൽ, കൈവല്യമായെല്ലാം ചൊരിഞ്ഞിടേണം. കൈനീട്ടം നിറയേണം കൈക്കുമ്പിളിൽ, കൈവല്യമായെല്ലാം ചൊരിഞ്ഞിടേണം. നന്മകൾ മനതാരിൽ നിറഞ്ഞിടേണം, നല്ല നാളുകൾ കണി കണ്ടിടേണം. നന്മകൾ മനതാരിൽ നിറഞ്ഞിടേണം. നല്ല നാളുകൾ കണി കണ്ടിടേണം. കോമളമുഖമൊന്നു കണി കാണണം. കണി കണ്ടു മനസ്സു നിറഞ്ഞിടേണം. കോമളമുഖമൊന്ന് കണി കാണേണം. കണി കണ്ടു മനസ്സ് നിറഞ്ഞിടേണം. കണ്ണനാമുണ്ണിയെ ഒരുക്കിയിടേണം. തുളസി മാലയും ചാർത്തിയിടേണം. കണ്ണനാമുണ്ണിയെ ഒരുക്കിയിടേണം.
പ്രകൃതിയിൽ ഭക്തിയെ ലയിപ്പിച്ചാണ് ഓരോ വിഷുക്കാലവും കടന്നു പോകുന്നത്. വിഷുവിനെ ആധാരമാക്കിയിട്ട് നിരവധി കവിതകളാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. കണ്ണിന് ഇമ്പമേകുന്ന കണിക്കൊന്ന പൂക്കളെപ്പോലെ ഈ കവിതകൾ മനസ്സിന് ഇമ്പമേകുന്നവയാണ്. ഏവർക്കും എൻ സി വി കുടുംബത്തിൻ്റെ ഒരായിരം വിഷു ആശംസകൾ.